ഹായ്.
പുതിയ evening vlog-ലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ആദ്യം ആൻഡ്രോസിന്റെ
പാട്ട്.
ആൻഡ്രോസിന്റെ പാട്ടാണ് ഗൈസ്. ആൻഡ്രോസ് സ്വന്തമായി വണ്ടിയിൽ വെച്ച് രചിച്ച ഒരു പാട്ടുണ്ട് ഗൈസ്. സ്വന്തമായി നിൽക്ക് നിൽക്ക് സ്വന്തമായി രചിച്ച് സ്വന്തമായി ഈണം നൽകിയ പാട്ട് അല്ല.
യേശുവേ നാഥനെ എന്നെ കാണുമോ, എന്റെ സ്വർഗത്തിൽ എന്ത് കാണുമോ, മറിയാമി എന്തൻ മറിയാമി എന്ത് കാട്ടു ചോലി മാമ.
ഇതേത് പാട്ടത്? ബാക്കിയുള്ള ചേട്ടന്റെ കവിതയാണല്ലോ.
ഇടയിൽ വെച്ച് കഥ കവിതയിലേക്കൊന്ന് മാറിപ്പോയി ഗൈസ്. ആദ്യത്തെ രണ്ട് വരില്ല, അത് അവളുടെ സ്വന്തം വരിയാണ് ഗൈസ്. സ്വന്തം ആൻഡ്രോസ് സ്വന്തമായി ഉണ്ടാക്കി സ്വന്തമായി പാടിയത്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്തോളോ, ഇഷ്ടമായ ലൈക്ക് ചെയ്തോളോ. ആൻഡ്രോസിന്റെ പാട്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക.
യേശുവേ നാഥനെ എന്നെ കാണുമോ, സ്വർഗത്തിൽ കാണുമോ, എന്നെ കാണുമോ,
സ്വർഗത്തിൽ
ഇരുന്നെന്നെ കാണുമോന്ന്.
എന്നെ കാണുമോ?
സ്വർഗത്തിൽ ഇരുന്ന് എന്നെ കാണുമോന്നല്ലേ?
എൻ്റെ അമ്മ എങ്ങനെ ഇത് ഉണ്ടാക്കി പൊന്നോ?
അത് ബസ്സിൽ വെച്ചിട്ട്
എന്നാലും എങ്ങനെ ഈ പാട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറയൂ. പലർക്കും ഈ സംശയം ഉണ്ടാവും. പറയൂ.
അതില്ലേ പ്രോമോ പറഞ്ഞിട്ടൊരു ഡിസ്കോ
ആ
ആ,
ഉണ്ട്, അതില് നിങ്ങൾ കൊടുക്ക.
അത് പൊടിയില്ലേ, ആ പൊടി എടുത്ത് ഇങ്ങനെ പിച്ചി കളയാം.
ഏതില്?
മിസ്കോ അല്ല, മിഷോ
മിസ്കോ,
അതിന് പേന പറഞ്ഞുണ്ടാവും.
മിഷോ
മീശോ. മീശോയിൽ എന്തിട്ട് കൊടുക്കുക?
അതാ അതിൽ കൊറേ സാധനങ്ങളുണ്ട്.
നിനക്ക് പാട്ട് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കണം, അല്ലാണ്ട് മീശോ അങ്ങനെ സാധനം പഠിക്കാന്നല്ല.
മീശോന്നാണോ നിനക്ക് പാട്ട് കിട്ടിയത്?
മീശോ എന്ന പാട്ട് കിട്ടിയേ? ഏ
ഓ, മീശോയിൽ ഇപ്പൊ ഇതും വെക്കണ്ട.
മീശോയിൽ പാട്ടും വിറ്റു തുടങ്ങിയ ഗൈസ്. ആ ഇനി അർണോസിൻ്റെ കവിത കേൾക്കാം. അർണോസ് ആൻഡ്രോസ് കവി പാട്ട് പാടിയപ്പോൾ അർണോസിനൊരു കവിത പാടാൻ മോഹം മോഹം പാടു അർണോസ്. അർണോസിൻ്റെ കവിത പാടൂ.
മലനിരകൾ മകുടം ചാർത്തും വയലേലകൾ പൊന്നണിയിക്കും മധുമാസം പൂച്ചൂടിക്കും മലയാളമേ എൻ മലയാളമേ.
മലനിരകൾ മകുടം ചാർത്തും
ഓ my God.
മലയാളമേ മലയാളമല്ല, ട്യൂണ് വേറെയാ.
ആ എന്നാ അമ്മ പാട്. ട്യൂണ് ട്യൂണ് കറക്റ്റാക്കി പാടമ്മ. മലനിരകൾ
മകുടം ചാർത്തും വയലേലകൾ പൊന്നണിയിക്കും.
അമ്മയ്ക്കുണ്ടോന്നറിയില്ല.
അയ്യോ, എന്നാ നീ പാട്.
അല്ല പൊന്നണിക്കും പിന്നെ പാട്. അടുത്ത വരിയാണല്ലോ ട്യൂണ് ശരിയില്ല പറഞ്ഞ പാട്.
അടുത്ത വരിയോടെ നോക്കട്ടെ കേട്ടോ ഗായ്സ്, നോക്കട്ടെ.
ആ ഗൈസ് പഠിച്ചിട്ടില്ല ട്യൂൺ അറിയാത്ത ആള്. അർണോസിന്റെ ട്യൂൺ ഇപ്പൊ ശരിയാണോ തെറ്റാണെന്ന്.
മധുമാസം പൂച്ചൂടിക്കും മലയാളമേ.
ആ അർണോസേ
ആ മലയാളമേ എൻ മലയാളമേ.
ആ ആ കണ്ട, അങ്ങനെയാണ് ട്യൂണ്.
കണ്ടോ ഗൈസ്, ചോറിന് ഇടയ്ക്ക് ആൻഡ്രോസ് വെള്ളം കുടിച്ച് വയറ് വീർപ്പിക്കുന്നത്. എന്നിട്ട് അവൾ ചോറിനില്ല. അവൾക്ക് ഇഷ്ടമില്ലാത്ത കറിയാണ് ഗൈസ്, അല്ലേ? കുമ്പളങ്ങ ഇഷ്ടമല്ലല്ലോ.
കുമ്പളങ്ങ ഇഷ്ട.
ഇന്നത്തെ കറി എന്നിട്ടാ കുമ്പളങ്ങയും
ഓലനും ഗ്രീൻ പീസ്.
കുമ്പളങ്ങയും ഓലനും ഗ്രീൻ പീസ്. ഇത്ര കുമ്പളങ്ങ കറി ഇനി ഓലൻ ഗ്രീൻ പീസും ഓലനും.
ഓലനും
ഗ്രീൻ പീസ് വെക്കുമ്പോൾ അർണോസിന് എന്തുണ്ടാക്കണം?
ഓലുണ്ടാക്കണം.
ഓലനാ ഭൂരി.
പൂരി പൂരി.
ഗ്രീൻ പീസ് ഉണ്ടാക്കുമ്പോൾ ഭൂരി ഉണ്ടാക്കണം, എന്നാലും അവനിഷ്ടം. എന്നിട്ട് രാവിലെ എന്ത് ഉണ്ടാക്കി? ഭൂരി ഉണ്ടാക്കിയിട്ട് രണ്ടാളും എന്ത് ചെയ്തു?
ചോറുണ്ട്.
ഭൂരി, അതെ ഭൂരി ഉണ്ടാക്കിയിട്ട് ചോറുണ്ട് വന്നു. അതിനെക്കാട്ട് സൂപ്പർ കോമഡി ആയിരുന്നു സാർ. ഭൂരി ഉണ്ടാക്കിയിട്ട് ചോറുണ്ട് വന്നു.
പപ്പ ഒരു ഡാൻസ് ഉണ്ട്.
ആദ്യം ഭൂരി ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്തു? ഭൂരി തിന്നു.
പപ്പ ഒരു ഡാൻസ് ഉണ്ട്.
ആ കാണിക്കേ
ഞാൻ ബോണ്ടി ഉണ്ടാക്കി ഗൈസ്. പറയണില്ലേ?
ആൻഡ്രോസിന്റെ ഡാൻസ്
ഇത് പറയണില്ലേ? എന്താ ബോണ്ടി ഉണ്ടാക്കിയത് പറയണില്ലേ?
ബാക്കിയുണ്ടോ?
തിന്നു.
ആൻഡ്രോസിന്റെ ഡാൻസ് ആണ് ഗൈസ്, സൂപ്പർ ഹിറ്റ് ഡാൻസ്. വാ, പാട്ടില്ല അല്ലേ? പാട്ടും കൂടി പാടപ്പോ.
അത് പാട്ടിട്ടാ മതി.
ആ ആൻഡ്രോസ് ഡാൻസ് കളിക്കും, ഇതിനൊപ്പം പാട്ട് വേറെ ഇട്ടാ മതി എന്നാണ് പറയണത്.
മാറ് മാറ്.
ഇനി അർണോസിന് എന്താ കാണിക്കാൻ പോണ്ട്?
ഏ ആ കാണിക്കണ്ട, ആ കാണിക്കണ്ട.
കാണിക്കണേ വേഗം കാണിക്കും, സമയമില്ല.
എന്റെ എവിടേക്ക് കാണിക്കണ്ട, അവിടേക്ക് കാണിച്ചാ മതി.
അവിടെ കാണിച്ചാൽ മതി, അവൻ തല കുത്തി ഇങ്ങോട്ട് വരും.
അർണോസ് എന്താ കാണിക്കാൻ pond guys? Ready, one two three start. Arnos എന്താ കാണിക്കാൻ പോണ്ട്?
ഇപ്പൊ തല കുത്തി വരും കേട്ടോ.
ആ.
കാല് കസാര മോളാണ്ട് നോക്കിയാൽ മതി. വാ, കിട്ടില്ല സാധനമായില്ല ഗൈസ്. അവൻ ചാടി മറിഞ്ഞാണ് ഗൈസ്. നമുക്കൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റില്ല. ഓ കലക്കി ഗൈസ്, കലക്കി. ആ
അയ്യോ, ഞാൻ ഇവിടുന്ന്
അർണോസിന് ഇത് സാധിക്കും നമ്മൾ വിചാരിച്ചില്ല.
മാറടി.
ആ അതാ പൊസിഷൻ മാറിയ കാരണമാണ് ഗൈസ്.
ആ പൊസിഷൻ മാറിയാണ്.
ഇവിടെ നിന്ന് ചാടി കറക്റ്റാവും.
മാറ് മാറ്,
എവിടുന്നാ ഇവിടുന്ന്?
തുറക്കണ്ട.
അത് തുറക്കണ്ട, അവിടെ നിന്ന് ചാടാനാവും ഇനി. ടഫ് കോമ്പറ്റീഷനാണ്. അർണോസ് അതാ വരുന്നു. വാ, കലക്കാൻ. ഇപ്പൊ കറക്റ്റായി. ഞാൻ വാലടച്ചോ, കഴിഞ്ഞിട്ടില്ല കേട്ടോ. എന്താ കണ്ട ആസ്വദിക്കൂ നിങ്ങൾ പ്രിയ പ്രേക്ഷകരെ, കാണൂ അർണോസിന്റെ ചാട്ടം കണ്ട് ആസ്വദിക്കൂ ഗൈസ്. ഇനി ആൻഡ്രോസ് ചാടണ്ട?
ആ ചോറും കൊണ്ട് വരും ചാടണേ.
ഇല്ല. ആൻഡ്രോസ് എന്തൊക്കെ പറയുന്നുണ്ട്? അർണോസിന്റെ ചാട്ടം കഴിഞ്ഞാ? കഴിഞ്ഞിട്ടില്ല. ഇതാ പിന്നെ ഈ ഷൂ അതൊരു ജാതി ചാട്ടായിട്ടാ. കസാരമ കൊള്ളാഞ്ഞ ഭാഗ്യം.
ആ
അർണോസ് ചാടി കഴിഞ്ഞപ്പോ അർണോസിന് വിശന്നു ഗൈസ്.
അർണസിൻ്റെ സ്കൂളിൽ എന്നിട്ട് വിശേഷം, ആൻഡ്രോസിൻ്റെ വിശേഷം എന്നിട്ടാ
ഉം.
ഒന്നുമില്ലേ?
നല്ല
ആ ആൻഡ്രോസിൻ്റെ മൂക്ക് പൊട്ടി ചോര വന്നു ഗൈസ്. മൂക്കിൽ എങ്ങനെ ചോ എങ്ങനെ ചോര വന്നേന്ന്?
ആർക്ക് ഞാൻ കാണാൻ അതാ അത് ചെറുതായിട്ട് ഇങ്ങനെ കുരു കുരു വന്നു.
ആ ചെറുതായിട്ട് കുരു കുരു വന്നു. കൂട്ടിൽ ക്ലാസ്സിലുള്ള എല്ലാ കൂട്ടുകാരും മാന്തി എന്നാണ് പറയണത് ഇപ്പോൾ, അല്ലേ?
എല്ലാരും നിന്റെ മൂക്കിൽ വന്നായിരുന്നു.
നിന്റെ മൂക്ക് മാന്താൻ കൊടുത്ത് കാരണം എല്ലാവർക്കും ഇവളുടെ മൂക്ക് കടിച്ചപ്പോൾ
ഫുള്ള് ചോ കൂടാണ് അത്.
ഇവളുടെ മൂക്ക് കടിച്ചപ്പോഴേ കൂട്ടുകാരാണ് വന്നിട്ട് മാന്തി കൊടുത്തത്. എന്നിട്ട് മൂക്ക് പൊട്ടി ചോര വന്നു അത്ര.
വാ ചോറിനാ വാ.
നോക്കിക്കോട്ടെ, സൂപ്പർ സീനാ.
നോക്കട്ടെ. ആ ആൻഡ്രോ സൂപ്പർ സീൻ കാണിക്കുന്നുണ്ട്. ആ ഇത് ചില്ലറ സൂപ്പർ സീനല്ല.
നീ ചോറാണ
ഓക്കെ, പിന്നെ നമ്മുടെ മുല്ലപ്പെരിയാറിൻ്റെ ആ ബോണ്ട കാണിക്കാൻ മറന്നു ഗൈസ്.
ചോറാണോന്ന്?
ഇന്ന് ബോണ്ടയാണ് ഉണ്ടാക്കിയത്. കിടിലം ബോണ്ട എന്ന് പറഞ്ഞാലേ കിടിലം ബോണ്ട, ഉരുളങ്ങ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതിങ്ങനെ ക്രിസ്പിനെസ് ഉണ്ട് അതിൻ്റെ, ഉണ്ട് അതിൻ്റെ ഉള്ളിൽ മസാല വരണ കണ്ടോ? ടേസ്റ്റ് നോക്കി പിന്നെ എങ്ങനെയുണ്ട്? ഏ ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയണേ.
ടേസ്റ്റ് ഉണ്ട്, സാധനം തിന്നിട്ടില്ലേ?
കുഴപ്പമുണ്ടോ? പറഞ്ഞ ടേസ്റ്റ് ഉണ്ടോ? സംഭവം സൂപ്പറായിട്ടെന്നാണ് പറയണേ.
നോക്കിക്കോട്ടെ, എന്നെ എന്റെ വേറെ സൂപ്പർ സീനാ.
പക്ഷേ അവള് കഴിച്ചിട്ടില്ല. ടേസ്റ്റ് കൂടിയതുകൊണ്ടാണെന്ന് അറിയില്ല. പറഞ്ഞ് ഞാൻ കഴിച്ചു നോക്കണം ഗൈസ്.
എന്റെ വേറെ
ചേട്ടനെ കാണാല്ലേ ഗൈസ്?
താഴെ ഞാൻ പിടിച്ചുതരാം.
അത് പോണ്ട കഴിച്ചു ഗൈസ്, കുഴപ്പമില്ല ഗൈസ്. മാരക ടേസ്റ്റ് ഒന്നും പറയാനൊന്നുമില്ല. പിന്നെ ഇത് തോലിനൊക്കെ വേറെ ടേസ്റ്റാണ്. ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയത്?
കടലമാവ്.
കടലമാവാണ് ഉണ്ടാക്കണേ, പക്ഷേ ആ ടേസ്റ്റ് ഒന്നുമില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുല്ലപ്പെരിയാർ ഇഷ്യൂ, മുല്ലപ്പെരിയാർ ഇഷ്യൂവിൻ്റെ സൈൻ ചെയ്യാനുള്ള ലിങ്ക് നമ്മൾ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ അത് പതിനാറര ലക്ഷമായിരുന്നു, ഇന്നത് പതിനെട്ട് ലക്ഷമായിട്ടുണ്ട്.
നോക്കിക്കോ, എന്റെ സൂപ്പർ സീനാണോ?
നമുക്കത് മുപ്പത് ലക്ഷമായാലാണ് പ്രധാനമന്ത്രിക്ക് നിവേദനം സമർപ്പിക്കാനായിട്ട് സാധിക്കുള്ളൂ.
പപ്പ
അപ്പോൾ ആരെങ്കിലും ചെയ്യാത്തുണ്ടെങ്കിൽ അതിൽ സൈൻ ചെയ്യുക. ഇന്നും ഞങ്ങൾ എന്ത് ചെയ്യാം, ഡിസ്ക്രിപ്ഷൻ്റെ താഴെ ലിങ്ക് ഇടാം.
പപ്പ, എന്റെ സൂപ്പർ സീൻ
ആ പിന്നെന്ന് പറഞ്ഞാൽ അത് ചെയ്യാനായിട്ട് ബാക്കിയുള്ളവരിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ലിങ്ക് അയച്ചു കൊടുക്കാം. ആ ലിങ്ക് നിങ്ങൾക്ക് കോപ്പി ചെയ്തിട്ട് അയച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ പരമാവധി എല്ലാവരും കൊണ്ട് എന്ത് ചെയ്യുക, അതിൽ സൈൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. മുപ്പത് ലക്ഷമായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, എല്ലാവർക്കും മറ്റേ പ്രധാനമന്ത്രിക്ക് നിവേദനം സമർപ്പിച്ച് ഡീകമ്മീഷൻ ചെയ്യാനായിട്ട് സാധിക്കും.
എനിക്ക് പറയണ്ടേ?
പിന്നെ ആൻഡ്രോസിന് എന്താ പറയാനുണ്ട് പറഞ്ഞോളൂ.
ആൻഡ്രോസ് അല്ല അർണോസ്
അല്ല, എന്റെ സൂപ്പർ സീനാണോ?
എന്താ എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, സൂപ്പർ സീന്.
എന്നൊരു സൂപ്പർ സീന്
വെറുതെ അങ്ങോട്ട് കറങ്ങി വരുന്നത്.
സൂപ്പർ സീനല്ല.
യോ ഗൈസ് കാണിക്കണ്ട.
അല്ല, അടുപ്പം തൊട്ടാ.
ആൻഡ്രോസിന്റെ സൂപ്പർ സീനോട് കൂടി നമ്മൾ ഇന്നത്തെ evening vlog ഇവിടെ അവസാനിക്കുകയാണ്.
അവസാനം.
സൂപ്പർ സീൻ കാണിക്കുന്ന വേഗം കാണിക്ക്. ഉം. ആ, ഇതൊക്കെ ഇടുന്ന സൂപ്പർ സീനാ. അപ്പൊ എല്ലാവരും നമ്മുടെ അടുത്തേക്ക് പോയാ.
എല്ലാരും വാ.
അപ്പൊ ഇന്നത്തെ evening vlog ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Bye.
By.
By.
Sign ചെയ്യാൻ മറക്കല്ലേ.